നിങ്ങളെ ധാരാളമായിട്ട് ദൈവം അനുഗ്രഹിക്കും, സംശയമൊന്നുമില്ല. അല്ലെങ്കിലും എനിക്ക് ഇടവ വന്ന കാലം തൊട്ട് എനിക്കറിയാം ഇവിടുത്തെ ഓരോ കുടുംബത്തെയും. ആരും താഴോട്ട് പോയിട്ടില്ല, എല്ലാവരും സർവശക്തൻ്റെ കരുണയാൽ ഉയർന്നു വന്നിട്ടേ ഉള്ളൂ. ഈ കുഞ്ഞുങ്ങളെല്ലാം എന്നും പള്ളി വരികയും പ്രാർത്ഥിക്കുകയും വേദപുസ്തകം വായിക്കുകയും ചെയ്യണം. ഞാനൊരു ചോദ്യം ചോദിച്ചാൽ സത്യം പറയുമോ? ഇപ്പം കുട്ടികൾ മതി, ആമ്പിള്ളാരും പെമ്പിള്ളാരും എല്ലാ ദിവസവും വേദപുസ്തകം വായിക്കുന്നവരെന്ന് കൈ ഉയർത്തിക്കുകയും. ഒറ്റയൊരു മോള, എന്തൊരു കഷ്ടമാണ്. ഞാൻ എല്ലാ ദിവസവും 3 അധ്യായം വായിക്കുന്ന ആളാണ് കൃത്യമായിട്ട്. മക്കളെ, ദൈവവചനമാണ് വേദപുസ്തകം. ദൈവവചനം വായിക്കാതെ നമുക്കൊരു കാരണത്താൽ മുമ്പോട്ട് പോകാൻ പറ്റുകയില്ല. സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു ദിവസം എത്ര പ്രാവശ്യം തോണ്ടും അല്ലേ, റീൽസ് കാണാനായിട്ട്? അല്ലാതെ എന്തുമാത്രം സമയം കളയും. അതൊന്നും ഞാൻ നിങ്ങളെ തടയുന്നില്ല, ആവശ്യമുള്ളതൊക്കെ കണ്ടു. എന്നാൽ ദൈവത്തിൻ്റെ വചനം ജീവനും ശക്തിയും. എനിക്ക് എല്ലാവരോടുമായിട്ട് പറയാനുള്ളത് ഇതാണ്. വിശുദ്ധ വേദപുസ്തകം അത് ദൈവത്തിൻ്റെ അടിയുറച്ച വചനമാണ്. എൻ്റെ ജീവിത അനുഭവത്തിലാണ് ഞാനീ പറയുന്നത്, അല്ലാതെ മറ്റൊരാളുടെ അനുഭവത്തിലല്ല. ഞാൻ കടന്നുപോയ അതിവേദനാജനകമായ ഒരുപാട് സമയങ്ങളിൽ ഞാനൊരു സാക്ഷ്യം പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അടൂര് ചാലോട് ആശ്രമത്തിൽ ഞാൻ വന്ന കാലം മുതൽ കൊച്ചു കൊച്ചു പെയിൻറ്റിങ് ജോലികളൊക്കെ നടത്തുന്നത് സാൽവേഷൻ ആർമിയിൽപ്പെട്ട സജി എന്ന ഒരു ആളാണ്. നല്ലൊരു ചെറുപ്പക്കാരനാണ് സജി, നല്ല ദൈവഭക്തിയുള്ള ആളാണ്. എന്നോട് വലിയ സ്നേഹം അവിടെ വന്നതിന് ശേഷമുള്ള അപ്പോൾ അത്ര വർഷങ്ങളായി. സജിക്കൊരു കുടുംബമുണ്ട്, 2 കുഞ്ഞുങ്ങളുണ്ട്. മൂത്ത മോളെ കല്യാണം കഴിഞ്ഞു, രണ്ടാമത്തെ കൊച്ചു പഠിക്കുന്നു. അവരങ്ങ് പാരീസ് കോളനി എന്ന് പറയത്തില്ലേ, നമ്മുടെ ആ ഭാഗത്താണ് താമസിക്കുന്നത്. എങ്കിലും ചാലോടൊന്നും എന്താവശ്യമുണ്ടെങ്കിലും വരും. പക്ഷേ സജി വിദ്യാഭ്യാസമുള്ള ആളൊന്നുമല്ല, പക്ഷേ എല്ലാ ദിവസവും എനിക്കൊരു വേദവചനം അയച്ചു തരും. അത് നല്ല ഡിസൈൻ ചെയ്ത, അതായത് ഈ ഗ്രാഫിക്സ് അറിയാവുന്ന ആളുകൾ ഡിസൈൻ ചെയ്യുന്നതല്ലാണ്ട് സജി ചെയ്യുന്നതല്ല. സജിക്ക് ആരോ അയച്ചു കൊടുക്കുന്നത് അതെനിക്ക് ഫോർവേഡ് ചെയ്യും. നിങ്ങൾ വിശ്വസിക്കുകയില്ല, ഓരോ ദിവസത്തേക്കുള്ള എൻ്റെ ജീവിതത്തെ ഇത്രയും സ്പർശിച്ച വേദവാക്യങ്ങൾക്ക് ഇത്രയും പവറുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ആ ദിവസങ്ങളാണ്. ഇന്നലെ എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ അറിയാം, അലക്സച്ചനെയും ബിനോജിനെയും ഞാൻ വണ്ടി ഒക്കെ കാണിക്കും ഇന്നത്തെ എന്നോടുള്ള ദൂത്. ഞാൻ നമസ്കാരം കഴിഞ്ഞ് എന്നാൽ ആദ്യം നോക്കുന്നത് ആ സജിയുടെ പോസ്റ്റിങ്ങാണ്. അതിനൊത്തിരി മെസ്സേജ് കാണും. ഇന്നു വരെ എനിക്ക് ബോധ്യമാണ് ദൈവം എന്നോട് നേരിട്ട് പറയുന്നത്. ഞാൻ ചില ദിവസങ്ങളിൽ അത് വായിച്ച് കരഞ്ഞിട്ടുണ്ട്. എൻ്റെ കർത്താവേ, ഇത്രയും നീ എന്നോട് എന്തിനാണ് നേരിട്ട് സംസാരിക്കുന്നത്? ദൈവം നേരിട്ട് സംസാരിക്കുക എന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ. അത് ശബ്ദത്തിലല്ല, അക്ഷരത്തിലൂടെ. ഓരോ ദിവസത്തിൽ അത്രയും റെലവൻ്റായ വാക്യങ്ങളാണ് എനിക്ക് അയച്ചു തരുന്നത്. സജിക്കറിയത്തില്ല എൻ്റെ മാനസിക സ്ഥിതിയോ ഞാൻ അല്ലെങ്കിൽ ഫേസ് ചെയ്യുന്ന ക്രൈസിസോ അല്ലെങ്കിൽ എനിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊന്നും സജിക്കറിയത്തില്ല. സജി ഒരു ഗ്രാഫിക് ഡിസൈനർ അല്ല, അയാളെക്കൊണ്ട് അങ്ങനെ ചെയ്യാൻ ഒക്കെയില്ല. ആരോ അദ്ദേഹത്തിലൂടെ ദൈവത്തിൻ്റെ എന്നോടുള്ള സന്ദേശം ഓരോ ദിവസവും അയച്ചു തരുന്നു. അത് വളരെ പവർഫുള്ളാണ്. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ദൈവവചനം ഇരുവായ്ത്തലയും മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തമാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ ആത്മീയ ശക്തി നേടണമെങ്കിൽ കർത്താവിൻ്റെ വചനത്തിലേക്ക് തിരിയണം. നിങ്ങൾ അവിടെ നിന്ന് ഇവിടുന്ന് വേദപുസ്തകം വായിക്കരുത്, കണ്ടിന്യൂസ് ആയിട്ട് വായിക്കണം. ഞാൻ എത്ര തവണ വേദപുസ്തകം വായിച്ചു തീർന്നിട്ടുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം ഒന്നാം ഉൽപ്പത്തി തുടങ്ങും, പഴയ നിയമത്തിൽ നിന്ന് പ്രവാചകന്മാരുടേത് തുടങ്ങും, അത് കഴിഞ്ഞ് സുവിശേഷങ്ങളിൽ നിന്നൊരു അധ്യായം വായിക്കും, പിന്നെ അങ്ങനെ പോകും. അപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എത്ര വർഷങ്ങളായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്നതാണ്, എത്ര തവണ വായിച്ചു എന്ന് എനിക്കതിനെ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ കാല് പിടിച്ച് പറയുക, കാല് പിടിച്ച് പറയുക, വേദപുസ്തകം വായിക്കാത്ത ഒരു ദിവസം ഒരു ഓർത്തഡോക്സുകാരന് ഉണ്ടാവരുത്, ഉണ്ടാകരുത്. അത് നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചറിയാം അതിൻ്റെ ശക്തി എത്രയാണെന്നുള്ളത്. അത് കഥാപുസ്തകം അല്ല, പരിശുദ്ധ റൂഹ എഴുതിയതാണ്, അല്ലേ? നീതിമാന്മാരുടെ കൂടാരത്തിൽ എന്തുവാ, അതൊക്കെ അറിയാൻ കാര്യങ്ങൾ, അത് കാണാതെ പഠിച്ചുകൊണ്ടായില്ല. ഇപ്പം നിങ്ങളൊരു പ്രോമിസ് ചെയ്തേ, ഈ പള്ളിയിലെ എല്ലാവരും പ്രോമിസ് ചെയ്തേ, കയ്യുയർത്തി പറയണം, ഇന്നു മുതൽ കർത്താവേ പറയത്തില്ലേ, പറയത്തില്ലേ? കയ്യുയർത്തി പറ, ഇന്നു മുതൽ തെറ്റാതെ മുടങ്ങാതെ വിശുദ്ധ വേദപുസ്തകം എല്ലാ ദിവസവും ഞാൻ വായിക്കും. ഇത് സത്യം, ഇത് സത്യം, ഇത് സത്യം. പരിശുദ്ധ ത്രോണോസിൻ്റെ മുമ്പാകെ, കർത്താവിൻ്റെ മുമ്പാകെ പറഞ്ഞതാ, അത്രയും മെത്രാസിൻ്റെ മുമ്പാകെ അല്ല. ഇതിൽ നിന്ന് തെറ്റിയാൽ ഞാനതിന് ഉത്തരവാദിയായിരിക്കുകയില്ല.
കേട്ടോ. നിങ്ങൾക്കൊരു ദോഷവും ഉണ്ടാകത്തില്ല. നിങ്ങളെ തലമുറകളായി ദൈവം അനുഗ്രഹിക്കും. ഒറ്റ കാര്യം നിങ്ങൾ ചെയ്യണം, ദൈവവചനമൊന്നും വായിക്കണം, മുടങ്ങാതെ ആരാധനയിൽ സംബന്ധിക്കണം, സന്ധ്യയ്ക്കും രാവിലെയും പ്രാർത്ഥിക്കണം. നിങ്ങൾ ഓർത്തോ, നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെയൊക്കെ ഗ്രാൻഡ് ഫാദേഴ്സ്, അവർ ഗ്രാൻഡ് മദേഴ്സ്, അവർ എളുപ്പംകാലത്ത് എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് സന്ധ്യയ്ക്കും പ്രാർത്ഥിച്ചതുകൊണ്ടാണ് നിങ്ങളൊക്കെ ഇങ്ങനെ മിടുക്കരായിട്ട് കാനഡയ്ക്ക് പോകണോ, യൂറോപ്പിൽ പോകണോ, അമേരിക്ക പോകണോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നത്. അതിന് മുമ്പ് ഇവിടെ പിന്നെ കൈതപ്പറമ്പിലൊന്നും ആർക്കും വലിയ കാശൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അവർ പ്രാർത്ഥിച്ചു, അത് ദൈവം കൈക്കൊണ്ടു. അതാണ്. അതുകൊണ്ട് ഏറ്റവും വലുത് അതാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, ഞാനും പ്രാർത്ഥിച്ചാൽ, ഈ യശന്മാർ പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഡയോസിസ് ഇങ്ങനെ ഭംഗിയായിട്ട് പോകുന്നത്. ഇത്രയും നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിച്ചാൽ ഭദ്രാസനം തന്നെയല്ല, ഈ അടൂർ കടമ്പനാട് ദേശം മുഴുവൻ അനുഗ്രഹീതരാകും കേട്ടോ. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയൊന്നും അല്ല 10-20 വർഷം കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന പ്രതിസന്ധികൾ, വലിയ പ്രതിസന്ധികളാണ്. അത് പേടിപ്പിക്കുന്നില്ല പറഞ്ഞിട്ട്. അതൊക്കെ മാറണമെങ്കിൽ മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനത്തിൽ വേരൂന്നണം. വചനത്തിൽ അങ്ങ് വേരൂന്നി നല്ലതുപോലെ താഴേക്ക് പോകുമ്പോഴേ നമുക്ക് മുകളിലേക്ക് ഒത്തിരി ഉയരാൻ സാധിക്കുകയുള്ളൂ. ഉയരാൻ ആഗ്രഹിക്കുന്നവർ ദൈവവചനത്തിൽ ആഴത്തിലേക്ക് വേരിറക്കുക. എൻ്റെ വാക്കുകളെ നിർത്തുന്നു. സർവശക്തി നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. ഒരു കാര്യം കൂടെ, നമ്മുടെ സഭയുടെ ഈ ആദിമ നൂറ്റാണ്ടുകളൊക്കെ കഴിഞ്ഞിട്ട് മിഡീവൽ പീരീഡിൽ ക്രൈസ്തവ സഭ വല്ലാതെ ശോഷിച്ചു. ആ സമയത്ത് സഭയെ ഉണർത്തിയതും ഉയർത്തിയതും സന്യാസ സമൂഹങ്ങളാണ് കേട്ടോ. ഉന്നത കുടുംബത്തിൽ പിറന്ന ആളുകളും അല്ലാത്തവരുമെല്ലാം ഒരുപാട് സന്യാസിമാരുണ്ടായി. അതുകൊണ്ട് ഈ ഇടവകയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ആൺകുട്ടികൾ സന്യാസിമാരായിട്ടും പെൺകുട്ടികൾ കന്യാസ്ത്രീകളായിട്ടും വരണം. നിങ്ങളത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരിയൊക്കെ വരും. കത്തോലിക്കരുടെ സന്യാസി സിസ്റ്റേഴ്സൊക്കെ എത്ര പേര് ഡോക്ടേഴ്സാണ്, എത്ര പേര് എഞ്ചിനീയേഴ്സാണ്. കാക്കനാട്ടെ കത്തോലിക്ക syromalabar സഭയുടെ കേന്ദ്രത്തിൽ ചെന്നാൽ അവിടുത്തെ ചാർട്ടേഡ് അക്കൗണ്ടൻസ് മുഴുവൻ CA-കാർ, എല്ലാ അച്ഛന്മാരാ, സന്യസ്തരാണ്. അങ്ങനെ സന്യസ്തർ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഉണ്ടാവണം കേട്ടോ. ഒരു മോനേ ഉള്ളൂ, ഒരു മോളേ ഉള്ളൂ, അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്നൊന്നും പറയരുത്. കാരണം എന്താണ്? കാരണം എന്താ?
അപ്പൻ അല്ലെ അമ്മ പറയും, നീ ഇങ്ങോട്ട് വാടാ. സന്യാസത്തിന് മെത്രാപ്പോലീത്ത ഇങ്ങോട്ട് വിളിക്കും. ഈ വിളിക്കുന്ന ആളുടെ ആയുസ്സും ആരോഗ്യമൊക്കെ ആരുടെ കയ്യിലാണ്? സർവശക്തൻ്റെ കയ്യിൽ. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾക്കാർക്കെങ്കിലും അതിനോടൊരു ചെറിയ ഉത്സാഹമുണ്ടെങ്കിൽ അതിനെ വളർത്താൻ ശ്രമിക്കുക, തളർത്താതിരിക്കുക. അങ്ങനെ ഞാനിത് പറയുന്നത്, ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന കൊച്ചച്ഛന്മാർക്ക് ഞാനെന്നും പ്രാർത്ഥിക്കും, അവർക്ക് 3-4 മക്കൾ വെച്ചുണ്ടാവണേന്ന്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒരാളെ അവർ വിടും എന്നുള്ള പ്രത്യാശയിലാണ്. ദൈവം നിങ്ങളെല്ലാം വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.